ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഫിറ്റ്നസ് ചലഞ്ചൊക്കെ 8 നിലയിൽ പൊട്ടാൻ കാരണം എക്സസൈസ് ചെയ്യാനുള്ള പ്രയാസം കാരണമല്ല, മറിച്ച് എക്സസൈസുകളൊക്കെ ഡോക്യുമെൻ്റ് ചെയ്യാനും ഡോക്യുമെൻ്റ് ചെയ്ത വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുമുള്ള പ്രയാസം കാരണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നാൽ ബെന്യാമീന്റെ പിതാവിനായിരുന്ന ഈരിന്റെ മാത്രമേ ഓരോന്ന് കൈവിടാതെ ഇവിടെയുള്ളൂ എന്ന് കാണുവാൻ കഴിയുന്നു.
എൻ്റെ കാര്യത്തിൽ ഇതാണ് സത്യം. പക്ഷേ കുറച്ച് പരിശ്രമിച്ചാൽ ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രചോദനമാകാൻ ഞാനൊരു ചെറിയ കാരണമായെങ്കിൽ ഈ കഷ്ടപ്പെടുന്നതൊക്കെ നല്ലതിനു വേണ്ടിയല്ലേ?
ഇവിടെ തൊട്ടടുത്ത് നിന്നാണ് നേരത്തെ ഞാൻ പഠിപ്പിച്ച ഫിലിപ്പൂസ് നിന്നാണ്. അതിന് തൊട്ടുപിന്നിൽ തന്നെ ചായ്ക്കുന്നുണ്ടായിരുന്നു.
പ്രയാസകരമാണ്, എന്നാലും ശ്രമിച്ചു നോക്കാം.
അതിൻ്റെ ചുറ്റും ഭയജാതരായവർ.
അവിടെയാണ് ഭൂരിഭാഗം ഫിറ്റ്നസ് ചലഞ്ചുകളിലും പുസ്തക വായന ഉൾപ്പെടുത്തുന്നതിൻ്റെ പ്രസക്തി ഉൾക്കൊള്ളുന്നത്. ഒരിടത്ത് ശാന്തമായിട്ടിരുന്ന് പല വിചാരങ്ങളൊന്നുമില്ലാതെ പുസ്തകത്തിൻ്റെ ആശയങ്ങൾ ഗ്രഹിക്കാൻ പ്രയാസകരം തന്നെയാണ്. അതൊരു മെഡിറ്റേഷൻ അഥവാ ധ്യാനമാണ്. നമുക്ക് ഗുണമുണ്ടായില്ല എന്ന് വിചാരിക്കുക, എങ്കിൽ തന്നെയും നാളെ നമ്മൾ വേറൊരാളോട് സംസാരിക്കുമ്പോൾ സംസാരത്തിനിടയിൽ നമ്മൾ വായിച്ച ആശയങ്ങളൊക്കെ അങ്ങോട്ട് തട്ടിവിടാമെന്നേ. അപ്പോൾ അവർ വിചാരിക്കും നമ്മൾ ഭയങ്കര ബുദ്ധിജീവിയാണെന്ന്. ഒരു ഗമ. ഇതിനെ ഇൻ്റലക്ച്വൽ കോൺവെർസേഷൻ എന്നാണ് പറയുക. ഞാൻ ഇന്ന് ബൈബിളാണ് വായിച്ചത്. നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ ഉറക്കെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണുകൊണ്ട് കണ്ട്, ചെവി കൊണ്ട് കേട്ട്, നാവുകൊണ്ട് ഉച്ചരിച്ച് ആശയങ്ങളെ വ്യക്തമായിട്ട് ഗ്രഹിക്കാനായിട്ട് സാധിക്കും.
2 kilometers.
അപ്പോൾ ഇനി നാളെ കാണാം. ഹായ്, ഞാൻ Maymol Pynadath ഡേവീസ്. ഒരു ടേസ്റ്റുമില്ല. പക്ഷേ ഈ ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ ഹൽവ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതാണ്. ഓക്കെ, ഞാൻ ഭക്ഷണം കാണിച്ചു തരാം.
2 kilometers, അയ്യോ, 2 kilometers. That means 2000 plus skipping 45 minutes.